സിനിമ മാത്രം ചിന്തിക്കുന്ന ഒരു കണ്ണൂരുകാരൻ. യാതൊരുവിധ സിനിമാ പാരമ്പര്യവും ഇല്ലാതെ അദ്ദേഹം ഇന്ന് നടന്നു കയറിക്കൊണ്ടിരിക്കുന്നത് Malayalam സിനിമയിലെ മികച്ച നടന്മാരുടെ ലിസ്റ്റിലേക്കാണ്. മലർവാടി ആർട്സ് ക്ലബ് എന്ന വിനീത് ശ്രീനിവാസന്റെ ചിത്രത്തിൽ ഏതാനും മിനിറ്റുകൾ മാത്രമുള്ള വേഷത്തിലൂടെ ചലച്ചിത്ര ലോകത്തേക്ക് അരങ്ങേറിയ നടനാണ് deepak parambol. മലർവാടിയിലെ ചെറിയൊരു ഭാഗം ഡബ്ബ് ചെയ്യാനായി കൊച്ചിയിലേക്ക് വണ്ടി കയറിയ ഇരുപത്തിരണ്ടുകാരനായ അയാൾ തുടക്കത്തിൽ ചെറിയ വേഷങ്ങളിലൂടെ ഏതൊരു അൺപ്രിവിലേജ്ഡ് ആയ അഭിനയമോഹിയെയും പോലെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. എന്നാൽ കുറഞ്ഞ സിനിമകൾ കൊണ്ട് തന്നെ Malayalam സിനിമയിലെ യുവനിരയിൽ തന്റേതായ ഇടം കണ്ടെത്തിയ നടന്മാരിൽ ഒരാളായി മാറാൻ ദീപക് പറമ്പോലിന് കഴിഞ്ഞു. നായകനായും സഹനടനായും വില്ലനായും ഹാസ്യ കഥാപാത്രമായും പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച ദീപക് കഥാപാത്രത്തിന്റെ വലിപ്പച്ചെറുപ്പം നോക്കാതെ ലഭിക്കുന്ന ഓരോ വേഷത്തെയും പൂർണ്ണതയോടെയാണ് സമീപിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. തിര എന്ന സിനിമയിൽ ദീപക് എന്ന വേഷത്തിലൂടെയും ബിടെക്കിലെ നിസാർ അഹമ്മദായും കുഞ്ഞിരാമായണത്തിലെ പപ്പടം ശശിയായും വർഷങ്ങൾക്ക് ശേഷത്തിലെ ഷേക്സ്പിയർ ശേഖരനായെല്ലാം അദ്ദേഹം താനും ഇവിടെയൊക്കെ ഉണ്ടെന്ന് തെളിയിച്ചു. മനോഹരത്തിൽ എനിക്ക് ഈ നാറിയെ ചെറുപ്പം തൊട്ടറിയാം, ഇവനേക്കാൾ വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല. ഇവന്റെ വീട്ടിൽ ഫോട്ടോഷോപ്പ് പഠിക്കാൻ എന്നല്ല വെളിച്ചെണ്ണ വാങ്ങാൻ വന്നാൽ പോലും അതിനേക്കാൾ വലിയ അപമാനം വേറെ ഒന്നുമില്ല എന്ന വിനീതിന്റെ മനു ദീപകിന്റെ രാഹുലിനോട് പറയുന്ന ഡയലോഗുണ്ട്. അപ്പോഴുള്ള ദീപകിന്റെ കള്ളത്തരം നിറഞ്ഞ പരുങ്ങൽ കാണികൾ അത്ര വേഗം മറക്കാൻ വഴിയില്ല. കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രത്തിലെ വില്ലൻ സംഘത്തിലെ റിയാസായി എത്തിയപ്പോഴാണ് ദീപകിലെ നടന്റെ മറ്റൊരു ഭാവം പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. മഞ്ഞുമ്മലിലെ സുധിയായും തുടർന്ന് സൂക്ഷ്മദർശിനിയിലെ ആന്റണിയായും വന്നപ്പോഴും അത്യാവശ്യം ഇമ്പാക്ട് ഉണ്ടാക്കാൻ അയാളിലെ നടനായി. ദീപക് എന്ന നടനെ അടയാളപ്പെടുത്തിയ ചിത്രമായിരുന്നു താമറിന്റെ സംവിധാനത്തിലെത്തിയ സർക്കീട്ട്. ഒന്നിലും സംതൃപ്തി കണ്ടെത്താത്ത ദേഷ്യം സ്ഥായിഭാവമായ ജപ്പുവിന്റെ അച്ഛൻ ബാലുവായി എത്തിയപ്പോൾ അയാളിലെ നടനിൽ വന്ന മാറ്റം വ്യക്തമാണ്. ബാലുവിന്റെ അസ്വസ്ഥത കാണുന്ന പ്രേക്ഷകരെയും വലയ്ക്കുമ്പോൾ അയാളിലെ ഇരുത്തം വന്ന പെർഫോമറെ തിരിച്ചറിയാൻ കഴിയും. ഇതുവരെയും കണ്ട ദീപകല്ല സർക്കീട്ടിലെന്ന് വ്യക്തം. ഭാവിയിൽ കൂടുതൽ ശക്തമായ കഥാപാത്രങ്ങളിലൂടെയും വ്യത്യസ്തമായ പ്രകടനങ്ങളിലൂടെയും പ്രേക്ഷകരെ ഞെട്ടിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് തീർച്ച.